കരയണ്ട ചേച്ചി, സാധനം കിട്ടി.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ കൊരട്ടി പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊരട്ടിയിലെ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഷാജ് ചേട്ടൻ ഒരു സ്വർണ്ണമാല ഒരു കുട്ടിക്ക് കളഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുമോ ജെക്സ് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. ഞാൻ ആ വീഡിയോ അപ്പോൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ആ നഷ്ടപ്പെട്ടു പോയ മാല നഷ്ടപ്പെട്ടു പോയ ചേച്ചി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. മാമ്പ്ര വെറ്റിനറി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയാണ്. ഷീബ എന്നാണ് ചേച്ചിയുടെ പേര്. പുതുക്കാടാണ്. ആ ചേച്ചി ഇന്നലെ കാലത്ത് ട്രെയിൻ ഇറങ്ങി വന്നപ്പോഴാണ് പ്ലാറ്റ്ഫോമിൽ ഈ മാല വീണ് പോയത്. അപ്പോഴാണ് നമ്മുടെ തൊട്ടടുത്തുള്ള മിടുമിടുക്കി വാളൂരുള്ള ആര്യ എന്ന് പറഞ്ഞ മിടുമിടുക്കി അവൾ കുട്ടി എറണാകുളത്തേക്ക് പഠിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ സമയത്താണ് പ്ലാറ്റ്ഫോമിൽ ഈ മാല കിടക്കണത്. ഉടനെ തന്നെ നമുക്കറിയാലോ, ഏകദേശം 10 ഗ്രാം തൂക്കമുണ്ട് ആ മാലയ്ക്ക്. അങ്ങനെ ഒരു മാല കൈ കിട്ടാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് എത്ര രൂപ വരുന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. ആ മാല ഉടനെ തന്നെ കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ വിവരങ്ങൾ പറഞ്ഞു. ഈ മാല നഷ്ടപ്പെട്ടു പോയ ഇതാണ് അപ്പോൾ നമ്മുടെ ഷീബ എന്ന് പറയുന്ന ചേച്ചി. ആ ചേച്ചിയുടെയാണ് താലിമാലയാണ് നഷ്ടപ്പെട്ടത്. താലിമാല ഏകദേശം 10 ഗ്രാം തൂക്കം വരുന്ന താലിമാല. താലിമാല എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എന്താണെന്നുള്ളത് വിവാഹം കഴിഞ്ഞ ആളുകൾക്ക് അറിയാം. അപ്പൊ താലിമാല നഷ്ടപ്പെട്ടു. ആ താലിമാല അന്വേഷിച്ച ചേച്ചി ഇന്നലെ മുഴുവൻ അന്വേഷിച്ച് നടക്കായിരുന്നു. ഇന്ന് ആര്യ ആ ഷീബ ചേച്ചിക്ക് ആ മാല കൊടുക്കുമ്പോൾ ഒരു പൊട്ടിക്കരയാ. കാരണം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അമൂല്യമായ ഒരു സംഭവമായിരുന്നു ഈ താലിമാല. ആര്യക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഇനി പ്രത്യേകം സ്വർണ്ണാഭരണങ്ങൾ അണിയുന്നവര് വളരെ കരുതലോടുകൂടി തന്നെ സൂക്ഷിക്കുക. ഈ കാലഘട്ടത്തിൽ സ്വർണത്തിന്റെ വില എത്രയാന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ആര്യ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട വാളൂക്കാരി ആര്യക്ക് എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരണം. ഇതുപോലെ കണ്ടുപിടിക്കുക. റോട്ടിൽ നമ്മുടെ കണ്ണിനെ മഞ്ഞളിപ്പിക്കുന്ന രീതിയിലുള്ള അമൂല്യമായ സ്വത്തുക്കൾ കാണാൻ സാധിക്കും. അപ്പൊ അത് നമ്മൾ ഉടനെ കീശയിലേക്കോ ബാഗിലേക്കോ മാറ്റാതെ അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കുക. ഒപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ഇടപെടുന്ന നമ്മുടെ ഷാജി ചേട്ടനെയും മറ്റെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ആര്യക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനം. നന്ദി, നമസ്കാരം.
നമ്മുടെ കൊരട്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കളഞ്ഞു കിട്ടിയ 10 ഗ്രാമോളം തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് ആര്യ എന്ന് പറഞ്ഞ കുട്ടി കിട്ടിയത്. ആര്യ ഇന്നലെ എറണാകുളത്തേക്ക് പോകുന്ന സമയത്താണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയത്. അത് കിട്ടിയ വഴി തന്നെ റെയിൽവേ സ്റ്റേഷനിൽ അറിയിക്കുകയും അത് കഴിഞ്ഞ് എറണാകുളത്ത് നിന്ന് തിരിച്ചു വരുന്ന വഴി കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ നഷ്ടപ്പെട്ട ഷീബ ചേച്ചിയുടെ മാല ഇന്നലെ വൈകിട്ടാണ് ചേച്ചി അറിയണത്. അപ്പോൾ തന്നെ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലും റെയിൽവേ സ്റ്റേഷനിലും പോയി പറയുകയും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് രാവിലെ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ മാല കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞതിനനുസരിച്ചാണ് ഇപ്പോൾ ചേച്ചി ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ചെറുപ്പക്കാർക്കും എല്ലാവർക്കും ഒരു മാതൃകയായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കളഞ്ഞുപോയ മാല കൊടുത്ത ആര്യയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ഇങ്ങനെ സ്വർണ്ണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മിക്കവരും കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യണേ. അപ്പൊ എൻ്റെ മനസ്സിന് തോന്നിയത് ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ചെയ്യാ.
എന്നറിയില്ല. ആ മോൾക്ക് കിട്ടിയ കാരണം കൊണ്ട് എനിക്ക് കിട്ടിയത്. അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കിട്ടിയെന്ന് വെച്ചാൽ കിട്ടില്ല.
ചേച്ചി ഇവിടെ ജോലി ചെയ്യുന്നതാണോ?
ആ, മാമ്പ്ര വെറ്റിനറിയിൽ.
എവിടെയാണ്? മാമ്പ്ര വെറ്റിനറി. അപ്പോൾ ഇവിടെ ട്രെയിൻ ഇറങ്ങി ഇപ്പോഴാണ് പോയത്.
ആ, ഡെയിലി ഇവിടെ ട്രെയിൻ ഇറങ്ങിയിട്ട് വരും.